നമ്മുടെ ചുറ്റുപാടും കാണുന്നതും പലവിധമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമായ ഈ പദാർത്ഥങ്ങളെല്ലാം ദ്രവ്യത്തിന്റെ വിവിധ രൂപങ്ങളാണ്. മനസ്സിലായോ? We can see so many substances around us which undergo various changes. These substances are different forms of matter. അല്ലേ? ഇതെല്ലാം വിവിധ തരത്തിലുള്ള ദ്രവ്യത്തിന്റെ അല്ലെങ്കിൽ മാറ്ററിന്റെ എന്താണെന്ന് പറയുന്നത്? വിവിധ രൂപങ്ങളാണ്, അല്ലേ? അപ്പോൾ ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും മാറ്ററിനാൽ അല്ലെങ്കിൽ ദ്രവ്യത്താൽ നിർമ്മിതമാണ്. All substances in the universe are made of matter. അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ, നമ്മുടെ യൂണിവേഴ്സിലെ എല്ലാ സബ്സ്റ്റൻസസും എല്ലാ പദാർത്ഥങ്ങളും എന്തിനാ നിർമ്മ- എന്തിനാൽ നിർമ്മിതമാണ്? മെയ്ഡ് ഓഫ് മാറ്റർ, മാറ്ററിനാൽ നിർമ്മിതമാണ്. ഓക്കെ, ഒരു പോയിന്റ് not ചെയ്ത് പഠിച്ചേക്കാം കേട്ടോ. മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? Matter is anything which occupies space and has mass. എന്താണ്? Matter which occupies space and has mass. അതായത് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ എന്തിനേയും എന്തെന്ന് പറയുന്നുണ്ട്? മാറ്റർ അഥവാ ദ്രവ്യം എന്ന് വിളിക്കുന്നു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, മാസ് ഉണ്ട്, ഒരു ഒരു ബോഡി അല്ലെങ്കിൽ ഒരു വസ്തു, അതിനെയാണ് എന്ത് പറയുന്നത്? ഏതിനെയും എന്ത് വിളിക്കാം? ദ്രവ്യം അഥവാ മാറ്റർ എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോ ഇവിടെ ഉള്ള ചില നമ്മുടെ ചുറ്റുപാടുമുള്ള പദാർത്ഥങ്ങൾ പലതരം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അപ്പോൾ അത് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നുണ്ട്. ഈ പദാർത്ഥങ്ങളെല്ലാം എന്തിനാൽ നിർമ്മിതമാണ്? ദ്രവ്യത്താൽ നിർമ്മിതമായ അല്ലെങ്കിൽ ദ്രവ്യത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും എന്ന് വിളിക്കാം? ദ്രവ്യം അഥവാ എന്ന് വിളിക്കാം? മാറ്റർ എന്ന് വിളിക്കാം. ഓക്കെ.